ഹലോ മുത്തുമണീസ്, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഉച്ചയൂണൊക്കെ കഴിച്ചോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്നത്തെയും പ്രശ്നം പഴയതുപോലെ തന്നെ, എന്തോരം പറഞ്ഞാലും പിന്നെയും തഥൈവ. ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ഓവർ തിങ്കിങ് തന്നെ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അങ്ങോട്ട് ചിന്തിച്ച് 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 കൂട്ടി തല പെരുപ്പിച്ച് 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 അവസാനം ഭും അങ്ങോട്ട് പൊട്ടിത്തെറിക്കും. എന്തിനാ ഈ പരിപാടിക്ക് പോകുന്നത്? എന്തോരം പറഞ്ഞാലും മനസ്സിലായി. ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവത്തൊന്നുമില്ല, എനിക്കും ഇടയ്ക്കൊക്കെ ഈ പരിപാടികളുള്ളതാണ്. പക്ഷെ ഞാൻ അതിനകത്ത് നിന്ന് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് കയറിപ്പോരും കേട്ടോ. ഈ പറഞ്ഞ കൂട്ടനൊന്നും ഇത് ചെയ്യുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓവർ തിങ്കിങ് ഇല്ലാത്തവരൊന്നും ഇല്ല, പക്ഷേങ്കിൽ അത് എത്രമാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു, അതിനകത്ത് നിന്ന് റിക്കവർ ചെയ്ത് കയറി പോരുന്നുണ്ടോ എന്നുള്ളതൊക്കെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ടെങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം. ഇപ്പോഴും വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജസാണ് കൂടുതൽ വരണത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇന്നലെയും കൂടി ഉണ്ടായിരുന്നു. അതാ ഇപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം കേട്ടോ. ഒരു എന്താ പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ് ടെൻഷൻ അടിക്കുന്നത്. കുട്ടി സ്കൂളിൽ നിന്ന് വൈകാ വരാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷനാ, ആരേലും പിടിച്ചോണ്ട് പോയോ ദൈവമേ, എൻ്റെ കുഞ്ഞിനെ ആരേലും പിടിച്ചോണ്ട് പോയോ, എന്താ വരാത്ത വരാത്ത വരാത്ത. എന്നാ ഇപ്പം മഴയാണ്. എൻ്റെ കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലോ, മൂന്ന് നാല് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വരുന്നത്, ഇപ്പം വരുന്നത് നാലരയൊക്കെ ആവാറാവും മിക്കവാറും. കാരണം എന്താ, അപ്പം നമ്മൾ ചിന്തിക്കണം എന്തെന്ന്, ഇപ്പം മഴയുള്ള സീസണാണ്. അപ്പം ഈ സ്കൂൾ ബസ്സിലൊക്കെ പോകുന്ന കുട്ടികൾ മിക്കവാറും ആരും തന്നെ കുടയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാറില്ല. വീട്ടിൽ അത് തന്നെയല്ല, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ പാരൻസ് വന്നിട്ട് കുട്ടിയെ ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷമല്ലേ ബസ് ആ സ്റ്റോപ്പിൽ നിന്ന് അടുത്തതിലത്തേക്ക് പോരുള്ളൂ. മഴയൊക്കെയാണ്, വെറുതെ അങ്ങോട്ട് ഇറക്കി വിടാനും പറ്റിയല്ലോ. കുടയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അത് പാരൻസ് കൊണ്ടുവന്ന് അവരെയൊക്കെ വേണം ഇറക്കി വിടാനായിട്ട്. അങ്ങനെയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒന്ന് ലേറ്റ് ആവും. അതൊന്നും ചിന്തിക്കാതെ ദൈവമേ എൻ്റെ കൊച്ചിനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ, എന്തെങ്കിലും അപകടം പറ്റിക്കാണോ പറ്റിക്കാണോ എന്നുള്ള ചിന്ത അങ്ങനെയുള്ളവരൊരു വഴി. ജോലിക്ക് പോകുന്ന ഭർത്താവ് വിളിക്കുമ്പോൾ ഫോൺ എടുത്തില്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തോ എന്തോ ഉടായ്പുണ്ട് എന്തോ ഉടായ്പുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എൻ്റെ ഫോൺ എടുത്തില്ല, എന്തോ ഉടായ്പുണ്ട്, ഈ നേരത്തെ അങ്ങനെ എടുക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. പിന്നെ അങ്ങോട്ട് ഓവർ തിങ്കിങ് അങ്ങോട്ട് തുടങ്ങുകയാണ്. അതുപോലെ അവരും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇത്തിരി വരാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും തുടങ്ങും ഇതേപോലെ തന്നെ ഈ ഓവർ തിങ്കിങ്. ചിന്തിച്ച് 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 ഒരു പരുവാക്കും. ഏഹ് വഴിക്കൂടെ പോകുന്ന അയൽവാസി നമ്മളെ നോക്കി ഒന്ന് ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അയ്യോ എന്തോ കുഴപ്പമുണ്ടല്ലോ, ഞാനിനി എന്തെങ്കിലും ചെയ്തിട്ടാണോ ആവോ, അവർക്ക് എന്നോട് എന്തോ നീരസമുണ്ട് കേട്ടോ, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോ? അതായത് നമ്മൾ നമ്മൾ സ്ഥിരം മേടിക്കണം. അവർ ചിലപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോകുമായിരിക്കും. ചിലപ്പോൾ അവർ വീട്ടിൽ നിന്ന് വഴക്കിട്ടിട്ടായിരിക്കും ഇറങ്ങി ഇറങ്ങി പോന്നിരിക്കുന്നത്. അതെങ്ങനെ തൊന്തരവ്, അതെങ്ങനെ ഒന്ന് മര്യാദയ്ക്ക് ആക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും നമ്മൾ വലിയ കാര്യത്തിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ഇതിവർ കണ്ടിട്ടേ ഉണ്ടാവത്തില്ല. പിന്നെ ഈ നൂറ് കാര്യങ്ങളുമായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടാവും. അവർ ചിലപ്പോൾ ഓപ്പോസിറ്റ് വരുന്നവരെ ശ്രദ്ധിക്കലേ ഉണ്ടാവില്ല. അപ്പം അതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടൊന്ന് ഹെഡ് ചെയ്തിട്ടും അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിച്ച് കാണിച്ചിട്ടും നമ്മളോട് അവരത് മൈൻഡ് ചെയ്തില്ലല്ലോ എന്ന് തോന്നുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കൊരു ടെൻഷൻ, അയ്യോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊന്നും ഉണ്ടാവത്തില്ല. അതാണ് നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ച് കൂട്ടി പെരുവഴിയിലാക്കുകയാണ്. എനിക്കിടയ്ക്ക് ഇങ്ങനെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. എല്ലാവരും മനുഷ്യരല്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ടാവരുത് ഉണ്ടാവരുതെന്ന് പറയാൻ എളുപ്പമല്ല ചേച്ചി എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ആ എനിക്കും ഉണ്ടാവാറുണ്ടെന്ന് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ അത് അവിടെ കൊണ്ട് നിർത്തണം. അതിനപ്പുറത്തേക്ക് പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഇത് തന്നെ ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരണേ കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എല്ലാവരും ചിന്തിച്ച പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. എനിക്ക് ചില സമയത്തൊരു ചിന്തയും പരിപാടിയുണ്ട്. എന്താണെന്നറിയാവോ, എനിക്കിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് എനിക്കൊരു ചേട്ടനും ചേച്ചിയുണ്ട്. മീൻസ് ഞാൻ പറഞ്ഞ് നിങ്ങൾക്കറിയാൻ തോന്നുന്നു. അപ്പം ഇവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഒന്നുകിൽ അവരുടെ വായിൽ നിന്ന് രണ്ട് ചീത്ത കേട്ട് കഴിഞ്ഞാൽ ഞാൻ നോർമലാവും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ വരെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നോർമലാവും. ചിലപ്പോഴല്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നോർമൽ ആവാറുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഭ്രാന്ത് കയറി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവരെ വിളിക്കും. വിളിക്കുമ്പോൾ അവർ മിക്കവാറും ഇവർ എടുക്കത്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഫോൺ ഇങ്ങനെ കൈപ്പിടിച്ചു നടക്കുന്ന ടൈപ്പൊന്നുമല്ല. എവിടെയെങ്കിലും വെച്ചിട്ട് പോവും. ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് പോവും. വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് മറിച്ച് പുറകോട്ട് നോക്കി ഒത്തിരി കോളും കാര്യങ്ങളൊക്കെ വരണവരാ. അപ്പോൾ ബാക്കിലേക്ക് നോക്കി ഇങ്ങനെ പോയി തിരിച്ചു വിളിക്കലെ പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ ഈ വിളിക്കുന്ന സമയത്ത് അവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ, ഒന്നാമത് അവിടെ ചില റേഞ്ചും കുറവാകുമ്പോൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഫോൺ കിട്ടില്ല. അപ്പം ഞാനെന്ത്, ഓ എന്നാലും ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല, എന്നെ അവോയ്ഡ് ചെയ്യുകയാണ്, എനിക്ക് എന്തോ എന്തോ പ്രശ്നമുണ്ട്, ഇതിലെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ചിന്തകളോ. ചില സമയത്തുണ്ടല്ലോ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വണ്ടി എടുത്തിട്ട് നേരെ പോകും. നേരെ പോയി അവരിതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇങ്ങനെയൊരു സംഭവം. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരറിയും. ഞാൻ നേരെ പോവും, വണ്ടി എടുത്തിട്ട് നേരെ പോവും, കാറും കൊണ്ടേ പോകത്തുള്ളൂ. കാരണം മിക്കവാറും അവിടെ ചെല്ലുന്നതിന് മുന്നേ തന്നെ കുറേ ഇങ്ങനെ കരഞ്ഞ് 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 ഒഴുകി അങ്ങോട്ട് തീരും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇത് നോർമൽ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ശരിക്കും ഞാൻ ആ മുറ്റത്തിട്ട് എത്ര പ്രാവശ്യം തിരിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടെന്നറിയോ വണ്ടി. ഇവരാരും ഇതേവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ തിരിച്ചിട്ട് പോരും. കാരണം അവിടെ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു കൂട്ടി അത് നോർമലായിട്ടുണ്ടാവും. പിന്നെ നമുക്കിത് മറ്റുള്ളവരെ അറിയിക്കണ ഒരു ചളുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കത്തില്ലേ. പിന്നെ ആ വഴിക്ക് പോകത്തില്ല. പിന്നെ തിരിച്ച് അങ്ങനെ തന്നെ റിട്ടേൺ അടിച്ചിട്ട് ഇങ്ങോട്ട് പോരും. ചിലപ്പോൾ ഞാൻ അവിടെ പോയി രണ്ട് ചീത്തയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ നോർമലാവും. അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തുക. അതിനപ്പുറത്ത് പിന്നെയും പിറ്റേ ദിവസം ഇത് തന്നെ ചിന്തിച്ച് കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സോൾവ് ചെയ്താൽ സോൾവ് ചെയ്തു, അത്ര തന്നെ. അല്ലാതെ നമ്മൾ അതിനെ അതിൻ്റെതായ വഴിക്ക് വിട്ടേക്കാം. ഇന്നത്തെ കാര്യം മാത്രം, നാളെ പിന്നെ ഇന്നലത്തെ വലിച്ചു വന്നുകൊണ്ട് വന്ന് ഇവിടെ വെച്ചിട്ട് ഭാണ്ഡക്കെട്ടിനകത്ത് വെച്ചിട്ട് അത് പയ്യെ പയ്യെ ഓരോ ലെയർ തുറന്ന് ഈ ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഇന്നിരിക്കരുത്. ഇന്നത്തെ കാര്യം മാത്രം ഇന്ന് ഓർത്ത് വിഷമിച്ചാൽ മതി. ഇന്നലത്തേത് കഴിഞ്ഞു പോയി, നമ്മളിനി വിഷമിച്ചെന്നും കരുതിക്കൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമോ? അതിനകത്ത് കൂടുതലായിട്ടും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളായിട്ട് തന്നെ ചിന്തിച്ച് കൂട്ടി വരുത്തി വെക്കുന്ന ഓരോ പ്രശ്നങ്ങളാണെന്നുള്ളത് മറന്നു പോകരുത് കേട്ടോ. ആ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മിക്കവർക്കും ഉണ്ടാവും. എനിക്കൊരു ഫ്രണ്ടുണ്ട്, ഹസ്ബൻഡ് വിദേശത്താണേ, ശ്രദ്ധിച്ചോണം കേട്ടോ. ലീവ് എന്നെ സാങ്ഷനായി ലീവിൽ നാട്ടിലേക്ക് വരുവാണെന്ന് പറഞ്ഞ ആ ഒരു ഡേറ്റ് അടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒക്കെ അങ്ങോട്ട് ആദ്യം കയറും, ടെൻഷനാവും. എന്തോന്നറിയോ, വരുന്ന ഫ്ലൈറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അങ്ങനെ വരെ ചിന്തിക്കണവരുണ്ട്. പിന്നെ ഊണില്ല, ഉറക്കമില്ല, അതേക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് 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 ആ പുള്ളി നാട്ടിലെത്തണ വരെ ഇവൾക്ക് ടെൻഷനായിരിക്കും. ഇങ്ങനെയാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്ന നൂറ് കൂട്ടം ആളുകളുണ്ട്, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ. പക്ഷേ അതിൻ്റെ കാലാവധി ആ ഒരു ദിവസത്തെ തീർത്തോണം. വീണ്ടും വീണ്ടും അത് നമ്മളെ ഹനിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ നമ്മുടെ പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് ആയി പോകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഉറക്കക്കുറവ് വരും, അതുപോലെ തന്നെ കൗൺസിലിംഗ് എടുക്കേണ്ടി വരും, ചിലപ്പം മെഡിസിൻ തന്നെ കഴിക്കേണ്ടി വരും. പക്ഷെ അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ കുറച്ച് പാടാണ് കേട്ടോ. അതിലും ഒക്കെ ഏറ്റവും നല്ല കാര്യം ഇതാണ്, എന്താണോ നിങ്ങളുടെ പ്രശ്നം അവരോടത് ഡയറക്റ്റ് അങ്ങോട്ട് പറയുക, അല്ലെങ്കിൽ സംസാരിക്കുക, സംസാരിച്ചത് ക്ലിയർ ചെയ്യുക. ഒരു തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ തെറ്റിദ്ധാരണകളോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ ആ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്ന വ്യക്തി ആരാണോ അവർ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു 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 അങ്ങനത്തെ ഒരു സ്റ്റേജിലായിരിക്കില്ല ആ ഒരു സമയത്ത്. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതിനപ്പുറം അതിലേക്ക് കടന്നു ചെന്നിട്ട് ചൂഴ്ന്നെടുത്തിട്ട് അതങ്ങനെ ആയിരിക്കും, ഇതിങ്ങനെയായിരിക്കും, എന്നാലും എന്നോടിത് ചെയ്തല്ലോ, നിങ്ങൾ നിങ്ങളിവിടെ നിന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നെന്നും കരുതിക്കൊണ്ട് അവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നിങ്ങളിവിടെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് മോങ്ങി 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 ഒരു പരുവായിക്കൊണ്ട് നിങ്ങളിവിടെ ഇരിക്കും. അല്ലാതെ എന്ത് പ്രശ്നം എന്നാ പറയണേ ഇവിടെ? ഞാൻ മോങ്ങുന്ന കാര്യം വിട്ടാന്നുണ്ട്, പട്ടി മോങ്ങിക്കൊണ്ടിരിക്കുന്ന കേട്ടോ, ഒരു രക്ഷയില്ല, ഒന്നും കേൾക്കാൻ വയ്യല്ലേ. അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്, എനിക്കറിയില്ല, ഞാൻ പറയുന്ന വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇതാണ് കാര്യം. ഈ ഓവർ തിങ്കിങ് ആദ്യം അങ്ങോട്ട് ഒഴിവാക്കാം. കാരണം മനസ്സിലായില്ലേ, നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോണക്ക് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുക, ആരും കാണിയായിരുന്നേ, കുറേ അങ്ങോട്ട് അലറി വിളിച്ച് ബാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കരയുക. അങ്ങോട്ട് കരഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറേ അങ്ങോട്ട് ഒഴുകി. ശരിക്കും കരച്ചിലൊരു നല്ല മരുന്ന് തന്നെയാണ് കേട്ടോ. കുറച്ച് നമ്മളങ്ങോട്ട് കരഞ്ഞങ്ങോട്ട് ഇതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴുകി പോയിക്കോളും. പിന്നെ നമ്മൾ വിചാരിക്കും ഇത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അയ്യേ പറയണ്ടായിരുന്നെന്നായി പോകും. അതിലും ഭേദം കുറേ അങ്ങോട്ട് കരഞ്ഞങ്ങോട്ട് തീർക്കണമല്ലേ, നല്ല സൗണ്ടിൽ അങ്ങോട്ട് കരയുക, അപ്പം അങ്ങോട്ട് ശരിയാവും. പിന്നെ ഇന്നലെയാന്ന് തോന്നുന്നു എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നേ. അതായത്, ചേച്ചി ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ പുരുഷനായിട്ടാണോ സ്ത്രീയായിട്ടാണോ ചേച്ചിക്ക് ജനിക്കേണ്ടതെന്ന്. എൻ്റെ പൊന്ന് സഹോദരി, എനിക്ക് സ്ത്രീയായിട്ടും ജനിക്കണ്ട പുരുഷനായിട്ടും ജനിക്കണ്ട, ഇനിയൊരു ജന്മമേ വേണ്ട, മടുത്ത് മതിയായി. ഒരു ജന്മത്തിലേക്ക് ആവശ്യമുള്ളത് കംപ്ലീറ്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അനുഭവിച്ച് ഞാൻ മടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ മനുഷ്യനായിട്ടൊരു ജന്മം, മനുഷ്യനായിട്ടെന്നല്ല, എനിക്ക് ജന്മമേ വേണ്ട, ഇത്തോടെ മതിയായി. അങ്ങനെ ഇരിക്കുന്ന എന്നോടാണ് ഇനി പുരുഷനായിട്ടാണ്. ഞാൻ ഈ പുരുഷനായിട്ട് ജനിച്ചാലും സ്ത്രീയായിട്ട് ജനിച്ചാലും അവർക്ക് അവരുടേതായ ടെൻഷനും കാര്യങ്ങളും ഉണ്ടെന്നേ.
ഇതിപ്പോൾ ഈ പെണ്ണുങ്ങൾ വിചാരിക്കുന്നത് വീട്ടിലെ കാര്യങ്ങൾ നോക്കി നോക്കി ഞാൻ മടുത്തു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കുട്ടികളെ നോക്കണം, അവരെ നോക്കണം, ഇവരെ നോക്കണം, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, എല്ലാവരും ചീത്ത കേൾക്കണം, അത് കേൾക്കണം, ഇത് കേൾക്കണം, എന്നാലും എനിക്കൊരു വിലയില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുണ്ട്. പുരുഷന്മാരാണെങ്കിലോ വീട്ടിലെ സർവത്ര കാര്യങ്ങളും ഞാൻ നോക്കണ്ടേ, ഞാൻ താഴെ പോയി കഴിഞ്ഞാൽ വീട്ടിലെൻ്റെ മക്കൾ, ഭാര്യ, അവരൊക്കെ എന്ത് ചെയ്യും, മേലുദ്യോഗസ്ഥന്മാരുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കും, അയ്യോ ഇന്നത്തെ ടാർഗറ്റ് ശരിയായിട്ടില്ലല്ലോ, ഈ മാസം ഞാൻ ക്യാഷ് ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരൊരു വഴി. ഏ ഇവർ വിചാരിക്കും വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കാണ് സുഖം, അവർക്ക് എന്തെങ്കിലും അറിയണോ, കൊണ്ടുപോയി കൊടുക്കുന്ന സാധനങ്ങൾ വെച്ച് വേവിച്ച് വെച്ചാൽ പോരെ. സ്ത്രീകൾ വിചാരിക്കും ഓ ഇവർക്ക് എന്തെങ്കിലും അറിയണോ, പുറത്തേക്ക് പോകുന്നു, ജോലി എടുക്കുന്നു, അതിൻ്റെ ക്യാഷ് കൊണ്ടുവരുന്നു, അതിലപ്പുറം വേറെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടോ? ഈ രണ്ട് കൂട്ടർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സമ്മതിച്ചു കൊടുക്കത്തില്ല. പക്ഷേങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. ഈ ടെൻഷൻ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ഭാരം കൂടുതലും കുറവും ഒന്നുമില്ല, എല്ലാത്തിനും തുല്യ ഭാരം തന്നെ. കാരണം ഈ രണ്ട് സ്ഥാനത്തും ഇരുന്ന് നോക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കറിയാം രണ്ടിനും ടെൻഷൻ തന്നെയാണ് എന്ന് കരുതി നമ്മൾ മുന്നോട്ട് പോകത്തില്ലേ, പോവും. പക്ഷേ ഇനിയൊരു ജന്മമൊന്നും അതൊന്നും വേണ്ട, എനിക്ക് പറ്റത്തേയില്ല, എൻ്റെ ദൈവം ഇതുകൊണ്ട് ഞാൻ നിർത്തി, പരിപാടി നിർത്തി. അപ്പം ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെ ഒന്നും കടന്നു പോവാതെ അതിനെ ആ വഴിക്ക് വിട്ടേക്കാന്നേ. അതങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നെന്ന് കരുതിക്കൊണ്ട് അവിടെ ഭൂമി ചലിക്കാണ്ടിരിക്കാനുണ്ടോ? ഭൂമി അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും, ഓരോ സമയത്തും വരാനുള്ളത് വഴി തങ്ങുകേയില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അല്ലാണ്ട് നിങ്ങളിവിടെ കിടന്ന് അലറി വിളിച്ചിരുന്നു കരുതിക്കൊണ്ടൊന്നും അതൊന്നും നേരെയാവാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ വെറും വെറുതെ ആയിരുന്നു നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ. ഹലോ മുത്തുമണീസ്, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഉച്ചയൂണൊക്കെ കഴിച്ചോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്നത്തെയും പ്രശ്നം പഴയതുപോലെ തന്നെ, എന്തോരം പറഞ്ഞാലും പിന്നെയും തഥൈവ. ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ഓവർ തിങ്കിങ് തന്നെ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അങ്ങോട്ട് ചിന്തിച്ച് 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 കൂട്ടി തല പെരുപ്പിച്ച് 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 അവസാനം ഭും അങ്ങോട്ട് പൊട്ടിത്തെറിക്കും. എന്തിനാ ഈ പരിപാടിക്ക് പോകുന്നത്? എന്തോരം പറഞ്ഞാലും മനസ്സിലായി. ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവത്തൊന്നുമില്ല, എനിക്കും ഇടയ്ക്കൊക്കെ ഈ പരിപാടികളുള്ളതാണ്. പക്ഷെ ഞാൻ അതിനകത്ത് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത് കയറിപ്പോരും കേട്ടോ. ഈ പറഞ്ഞ കൂട്ടനൊന്നും ഇത് ചെയ്യുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓവർ തിങ്കിങ് ഇല്ലാത്തവരൊന്നും ഇല്ല, പക്ഷേങ്കിൽ അത് എത്രമാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു, അതിനകത്തുനിന്ന് റിക്കവർ ചെയ്ത് കയറി പോരുന്നുണ്ടോ എന്നുള്ളതൊക്കെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ടെങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം. ഇപ്പോഴും വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജസാണ് കൂടുതൽ വരണത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇന്നലെയും കൂടി ഉണ്ടായിരുന്നു. അതാ ഇപ്പം ഇന്നിങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം കേട്ടോ. ഒരു എന്താ പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ് ടെൻഷൻ അടിക്കുന്നത്.
കുട്ടി സ്കൂളിൽ നിന്ന് വൈകാ വരാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷനാ, ആരേലും പിടിച്ചോണ്ട് പോയോ ദൈവമേ, എൻ്റെ കുഞ്ഞിനെ ആരേലും പിടിച്ചോണ്ട് പോയോ, എന്താ വരാത്ത വരാത്ത വരാത്ത. എന്നാ ഇപ്പം മഴയാണ്. എൻ്റെ കുട്ടികളൊക്കെ വരുന്നുണ്ടല്ലോ, മൂന്ന് നാല് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ വരുന്നത്, ഇപ്പം വരുന്നത് നാലരയൊക്കെ ആവാറാവും മിക്കവാറും. കാരണം എന്താ, അപ്പം നമ്മൾ ചിന്തിക്കണം എന്തെന്ന്, ഇപ്പം മഴയുള്ള സീസണാണ്. അപ്പം ഈ സ്കൂൾ ബസ്സിലൊക്കെ പോകുന്ന കുട്ടികൾ മിക്കവാറും ആരും തന്നെ കുടയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാറില്ല. വീട്ടിൽ അത് തന്നെയല്ല, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവര് പാരൻസ് വന്നിട്ട് കുട്ടിയെ ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷമല്ലേ ബസ് ആ സ്റ്റോപ്പിൽ നിന്ന് അടുത്തതിലത്തേക്ക് പോരുള്ളൂ. മഴയൊക്കെയാണ്, വെറുതെ അങ്ങോട്ട് ഇറക്കി വിടാനും പറ്റിയല്ലോ. കുടയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അത് പാരൻസ് കൊണ്ടുവന്ന് അവരെയൊക്കെ വേണം ഇറക്കി വിടാനായിട്ട്. അങ്ങനെയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒന്ന് ലേറ്റ് ആവും. അതൊന്നും ചിന്തിക്കാതെ ദൈവമേ എൻ്റെ കൊച്ചിനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ, എന്തെങ്കിലും അപകടം പറ്റിക്കാണോ പറ്റിക്കാണോ എന്നുള്ള ചിന്ത അങ്ങനെയുള്ളവരൊരു വഴി. ജോലിക്ക് പോകുന്ന ഭർത്താവ് വിളിക്കുമ്പോൾ ഫോൺ എടുത്തില്ല, എന്തോ പ്രശ്നമുണ്ട്, എന്തോ എന്തോ ഉടായ്പുണ്ട് എന്തോ ഉടായ്പുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എൻ്റെ ഫോൺ എടുത്തില്ല, എന്തോ ഉടായ്പുണ്ട്. ഈ നേരത്തെ അങ്ങനെ എടുക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. പിന്നെ അങ്ങോട്ട് ഓവർ തിങ്കിങ് അങ്ങോട്ട് തുടങ്ങുകയാണ്. അതുപോലെ അവരും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇത്തിരി വരാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും തുടങ്ങും ഇതേപോലെ തന്നെ ഈ ഓവർ തിങ്കിങ്. ചിന്തിച്ച് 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 ഒരു പരുവാക്കും. ഏഹ് വഴിക്കൂടെ പോകുന്ന അയൽവാസി നമ്മളെ നോക്കി ഒന്ന് ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അയ്യോ എന്തോ കുഴപ്പമുണ്ടല്ലോ, ഞാനിനി എന്തെങ്കിലും ചെയ്തിട്ടാണോ ആവോ, അവർക്ക് എന്നോട് എന്തോ നീരസമുണ്ട് കേട്ടോ, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോ? അതായത് നമ്മൾ നമ്മൾ സ്ഥിരം മേടിക്കണം, അവർ ചിലപ്പോന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പോകുമായിരിക്കും. ചിലപ്പോൾ അവർ വീട്ടിൽ നിന്ന് വഴക്കിട്ടിട്ടായിരിക്കും ഇറങ്ങി ഇറങ്ങി പോന്നിരിക്കുന്നത്. അതെങ്ങനെ തൊന്തരവ്, അതെങ്ങനെ ഒന്ന് മര്യാദയ്ക്ക് ആക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും നമ്മൾ വലിയ കാര്യത്തിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ഇതിവർ കണ്ടിട്ടേ ഉണ്ടാവത്തില്ല. പിന്നെ ഈ നൂറ് കാര്യങ്ങളുമായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടാവും. അവർ ചിലപ്പോൾ ഓപ്പോസിറ്റ് വരുന്നവരെ ശ്രദ്ധിക്കലേ ഉണ്ടാവില്ല. അപ്പം അതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടൊന്ന് ഹെഡ് ചെയ്തിട്ടും അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിച്ച് കാണിച്ചിട്ടും നമ്മളോട് അവരത് മൈൻഡ് ചെയ്തില്ലല്ലോ എന്ന് തോന്നുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിവിടെ ടെൻഷൻ, അയ്യോ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊന്നും ഉണ്ടാവത്തില്ല. അതാണ് നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ച് കൂട്ടി പേരുവഴിയിലാക്കുകയാണ്. എനിക്കിടയ്ക്ക് ഇങ്ങനെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. എല്ലാവരും മനുഷ്യരല്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ടാവരുത് ഉണ്ടാവരുതെന്ന് പറയാൻ എളുപ്പമല്ല ചേച്ചി എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ആ എനിക്കും ഉണ്ടാവാറുണ്ടെന്ന് ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ അത് അവിടെ കൊണ്ട് നിർത്തണം. അതിനപ്പുറത്തേക്ക് പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഇത് തന്നെ ആകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരണേ കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എല്ലാവരും ചിന്തിച്ച പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. എനിക്ക് ചില സമയത്തൊരു ചിന്തയും പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ, എനിക്കിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് എനിക്കൊരു ചേട്ടനും ചേച്ചിയുണ്ട്. മീൻസ് ഞാൻ പറഞ്ഞ് നിങ്ങൾക്കറിയാൻ തോന്നുന്നു. അപ്പം ഇവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഒന്നുകിൽ അവരുടെ വായിൽ നിന്ന് രണ്ട് ചീത്ത കേട്ട് കഴിഞ്ഞാൽ ഞാൻ നോർമലാവും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ വരെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നോർമലാവും. ചിലപ്പോഴല്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നോർമൽ ആവാറുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഭ്രാന്ത് കയറി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവരെ വിളിക്കും. വിളിക്കുമ്പോൾ അവർ മിക്കവാറും ഇവർ എടുക്കത്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഫോൺ ഇങ്ങനെ കൈപ്പിടിച്ചു നടക്കുന്ന ടൈപ്പൊന്നുമല്ല. എവിടെയെങ്കിലും വെച്ചിട്ട് പോവും. ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് പോവും. വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് മറിച്ച് പുറകോട്ട് നോക്കി ഒത്തിരി കോളും കാര്യങ്ങളൊക്കെ വരണവരാ. അപ്പം ബാക്കിലേക്ക് നോക്കി ഇങ്ങനെ പോയി തിരിച്ചു വിളിക്കലെ പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ ഈ വിളിക്കുന്ന സമയത്ത് അവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ, ഒന്നാമത് അവിടെ ചില റേഞ്ചും കുറവാണ്, അപ്പോൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഫോൺ കിട്ടില്ല. അപ്പം ഞാനെന്ത്, ഓ എന്നാലും ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല, എന്നെ അവോയ്ഡ് ചെയ്യുകയാണ്, എനിക്ക് എന്തോ എന്തോ പ്രശ്നമുണ്ട്, ഇതിലെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ചിന്തകളോ. ചില സമയത്തുണ്ടല്ലോ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, വണ്ടി എടുത്തിട്ട് നേരെ പോകും, നേരെ പോയി. അവരിതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ ഇങ്ങനെയൊരു സംഭവം. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരറിയും. ഞാൻ നേരെ പോകും, വണ്ടി എടുത്തിട്ട് നേരെ പോകും, കാറും കൊണ്ടേ പോകത്തുള്ളൂ. കാരണം മിക്കവാറും അവിടെ ചെല്ലുന്നതിന് മുന്നേ തന്നെ കുറേ ഇങ്ങനെ കരഞ്ഞ് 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 ഒഴുകി അങ്ങോട്ട് തീരും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഇത് നോർമൽ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ശരിക്കും ഞാൻ ആ മുറ്റത്തിട്ട് എത്ര പ്രാവശ്യം തിരിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടെന്നറിയോ വണ്ടി. ഇവരാരും ഇതേ അവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ തിരിച്ചിട്ട് പോരും. കാരണം അവിടെ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു കൂട്ടി അത് നോർമലായിട്ടുണ്ടാവും. പിന്നെ നമുക്കിത് മറ്റുള്ളവരെ അറിയിക്കണ ഒരു ചളുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കത്തില്ലേ, പിന്നെ ആ വഴിക്ക് പോകത്തില്ല. പിന്നെ തിരിച്ച് അങ്ങനെ തന്നെ റിട്ടേൺ അടിച്ചിട്ട് ഇങ്ങോട്ട് പോരും. ചിലപ്പോൾ ഞാൻ അവിടെ പോയി രണ്ട് ചീത്തയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ നോർമലാവും. അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തുക. അതിനപ്പുറത്ത് പിന്നെയും പിറ്റേ ദിവസം ഇത് തന്നെ ചിന്തിച്ച് കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സോൾവ് ചെയ്താൽ സോൾവ് ചെയ്തു, അത്ര തന്നെ. അല്ലാതെ നമ്മൾ അതിനെ അതിൻ്റെതായ വഴിക്ക് വിട്ടേക്കാം. ഇന്നത്തെ കാര്യം മാത്രം, നാളെ പിന്നെ ഇന്നലത്തെ വലിച്ചു വന്നുകൊണ്ട് വന്ന് ഇവിടെ വെച്ചിട്ട് ഭാണ്ഡക്കെട്ടിനകത്ത് വെച്ചിട്ട് അത് പയ്യെ പയ്യെ ഓരോ ലെയർ തുറന്ന് ഈ ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഇന്നിരിക്കരുത്. ഇന്നത്തെ കാര്യം മാത്രം ഇന്ന് ഓർത്ത് വിഷമിച്ചാൽ മതി. ഇന്നലത്തേത് കഴിഞ്ഞു പോയി, നമ്മളിനി വിഷമിച്ചെന്നും കരുതിക്കൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമോ? അതിനകത്ത് കൂടുതലായിട്ടും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളായിട്ട് തന്നെ ചിന്തിച്ച് കൂട്ടി വരുത്തി വെക്കുന്ന ഓരോ പ്രശ്നങ്ങളാണെന്നുള്ളത് മറന്നു പോകരുത് കേട്ടോ. ആ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മിക്കവർക്കും ഉണ്ടാവും. എനിക്കൊരു ഫ്രണ്ടുണ്ട്, ഹസ്ബൻഡ് വിദേശത്താണേ, ശ്രദ്ധിച്ചോണം കേട്ടോ. ലീവ് സാഷനായി ലീവിൽ നാട്ടിലേക്ക് വരുവാണെന്ന് പറഞ്ഞ ആ ഒരു ഡേറ്റ് അടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒക്കെ അങ്ങോട്ട് ആദ്യം കയറും, ടെൻഷനാവും. എന്തോന്നറിയോ, വരുന്ന ഫ്ലൈറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അങ്ങനെ വരെ ചിന്തിക്കണവരുണ്ട്. പിന്നെ ഊണില്ല, ഉറക്കമില്ല, അതേക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് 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 ആ പുള്ളി നാട്ടിലെത്തണം വരെ ഇവൾക്ക് ടെൻഷനായിരിക്കും. ഇങ്ങനെയാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്ന നൂറ് കൂട്ടം ആളുകളുണ്ട്, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ. പക്ഷേ അതിൻ്റെ കാലാവധി ആ ഒരു ദിവസത്തെ തീർത്തോണം. വീണ്ടും വീണ്ടും അത് നമ്മളെ ഹനിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ നമ്മുടെ പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് ആയി പോകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഉറക്കക്കുറവ് വരും, അതുപോലെ തന്നെ കൗൺസിലിംഗ് എടുക്കേണ്ടി വരും, ചിലപ്പം മെഡിസിൻ തന്നെ കഴിക്കേണ്ടി വരും. പക്ഷെ അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ കുറച്ച് പാടാണ് കേട്ടോ. അതിലും ഒക്കെ ഏറ്റവും നല്ല കാര്യം ഇതാണ്, എന്താണോ നിങ്ങളുടെ പ്രശ്നം അവരോടത് ഡയറക്റ്റ് അങ്ങോട്ട് പറയുക, അല്ലെങ്കിൽ സംസാരിക്കുക, സംസാരിച്ചത് ക്ലിയർ ചെയ്യുക. ഒരു തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ തെറ്റിദ്ധാരണകളോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ ആ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ചിന്തിക്കുന്നത്, ആ ചിന്തിക്കുന്ന വ്യക്തി ആരാണോ അവർ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു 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 അങ്ങനത്തെ ഒരു സ്റ്റേജിലായിരിക്കില്ല ആ ഒരു സമയത്ത്. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതിനപ്പുറം അതിലേക്ക് കടന്നു ചെന്നിട്ട് ചൂഴ്ന്നെടുത്തിട്ട് അതങ്ങനെ ആയിരിക്കും, ഇതിങ്ങനെയായിരിക്കും, എന്നാലും എന്നോടിത് ചെയ്തല്ലോ, നിങ്ങ നിങ്ങളിവിടെ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നെന്നും കരുതിക്കൊണ്ട് അവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നിങ്ങളിവിടെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട് മോങ്ങി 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 ഒരു പരുവായിക്കൊണ്ട് നിങ്ങളിവിടെ ഇരിക്കും. അല്ലാതെ എന്ത് പ്രശ്നം എന്നാ പറയണേ ഇവിടെ? ഞാൻ മോങ്ങുന്ന കാര്യം വിട്ടാന്നുണ്ട്, പട്ടി മോങ്ങിക്കൊണ്ടിരിക്കുന്ന കേട്ടോ, ഒരു രക്ഷയില്ല, ഒന്നും കേൾക്കാൻ വയ്യല്ലേ? അതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്, എനിക്കറിയില്ല ഞാൻ പറയുന്ന വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇതാണ് കാര്യം. ഈ ഓവർ തിങ്കിങ് ആദ്യം അങ്ങോട്ട് ഒഴിവാക്കാം. കാരണം മനസ്സിലായില്ലേ, നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോണക്ക് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുക, ആരും കാണിയായിരുന്നേ, കുറേ അങ്ങോട്ട് അലറി വിളിച്ച് ബാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കരയുക. അങ്ങോട്ട് കരഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറേ അങ്ങോട്ട് ഒഴുകി. ശരിക്കും കരച്ചിലൊരു നല്ല മരുന്ന് തന്നെയാണ് കേട്ടോ. കുറച്ച് നമ്മളങ്ങോട്ട് കരഞ്ഞങ്ങോട്ട് ഇതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴുകി പോയിക്കോളും. പിന്നെ നമ്മൾ വിചാരിക്കും ഇത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അയ്യേ പറയണ്ടായിരുന്നെന്നായി പോകും. അതിലും ഭേദം കുറേ അങ്ങോട്ട് കരഞ്ഞങ്ങോട്ട് തീർക്കണമല്ലേ, നല്ല സൗണ്ടിൽ അങ്ങോട്ട് കരയുക, അപ്പോൾ അങ്ങോട്ട് ശരിയാവും. പിന്നെ ഇന്നലെയാന്ന് തോന്നുന്നു എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നേ. അതായത്, ചേച്ചി ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ പുരുഷനായിട്ടാണോ സ്ത്രീയായിട്ടാണോ ചേച്ചിക്ക് ജനിക്കേണ്ടതെന്ന്. എൻ്റെ പൊന്ന് സഹോദരി, എനിക്ക് സ്ത്രീയായിട്ടും ജനിക്കണ്ട പുരുഷനായിട്ടും ജനിക്കണ്ട, ഇനിയൊരു ജന്മമേ വേണ്ട, മടുത്ത് മതിയായി. ഒരു ജന്മത്തിലേക്ക് ആവശ്യമുള്ളത് കംപ്ലീറ്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അനുഭവിച്ച് ഞാൻ മടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ മനുഷ്യനായിട്ടൊരു ജന്മം, മനുഷ്യനായിട്ടെന്നല്ല, എനിക്ക് ജന്മമേ വേണ്ട, ഇത്തോടെ മതിയായി. അങ്ങനെ ഇരിക്കുന്ന എന്നോടാണ് ഇനി പുരുഷനായിട്ടാണ്. ഞാൻ ഈ പുരുഷനായിട്ട് ജനിച്ചാലും സ്ത്രീയായിട്ട് ജനിച്ചാലും അവർക്ക് അവരുടേതായ ടെൻഷനും കാര്യങ്ങളും ഉണ്ടെന്നേ. ഇതിപ്പോൾ ഈ പെണ്ണുങ്ങൾ വിചാരിക്കുന്നത് വീട്ടിലെ കാര്യങ്ങൾ നോക്കി നോക്കി ഞാൻ മടുത്തു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ, കുട്ടികളെ നോക്കണം, അവരെ നോക്കണം, ഇവരെ നോക്കണം, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, എല്ലാവരും ചീത്ത കേൾക്കണം, അത് കേൾക്കണം, ഇത് കേൾക്കണം, എന്നാലും എനിക്കൊരു വിലയില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുണ്ട്. പുരുഷന്മാരാണെങ്കിലോ വീട്ടിലെ സർവത്ര കാര്യങ്ങളും ഞാൻ നോക്കണ്ടേ, ഞാൻ താഴെ പോയി കഴിഞ്ഞാൽ വീട്ടിലെൻ്റെ മക്കൾ, ഭാര്യ, അവരൊക്കെ എന്ത് ചെയ്യും, മേലുദ്യോഗസ്ഥന്മാരുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കും, അയ്യോ ഇന്നത്തെ ടാർഗറ്റ് ശരിയായിട്ടില്ലല്ലോ, ഈ മാസം ഞാൻ ക്യാഷ് ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരൊരു വഴി. ഏ ഇവർ വിചാരിക്കും വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കാണ് സുഖം, അവർക്ക് എന്തെങ്കിലും അറിയണോ, കൊണ്ടുപോയി കൊടുക്കുന്ന സാധനങ്ങൾ വെച്ച് വേവിച്ച് വെച്ചാൽ പോരെ. സ്ത്രീകൾ വിചാരിക്കും ഓ ഇവർക്ക് എന്തെങ്കിലും അറിയണോ, പുറത്തേക്ക് പോകുന്നു, ജോലി എടുക്കുന്നു, അതിൻ്റെ ക്യാഷ് കൊണ്ടുവരുന്നു, അതിലപ്പുറം വേറെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടോ? ഈ രണ്ട് കൂട്ടർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സമ്മതിച്ചു കൊടുക്കത്തില്ല. പക്ഷേങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. ഈ ടെൻഷൻ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ഭാരം കൂടുതലും കുറവും ഒന്നുമില്ല, എല്ലാത്തിനും തുല്യ ഭാരം തന്നെ. കാരണം ഈ രണ്ട് സ്ഥാനത്തും ഇരുന്ന് നോക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കറിയാം രണ്ടിനും ടെൻഷൻ തന്നെയാണ്.
എന്ന് കരുതി നമ്മൾ മുന്നോട്ട് പോകത്തില്ലേ? പോവും. പക്ഷേ ഇനിയൊരു ജന്മമൊന്നും അതൊന്നും വേണ്ട, എനിക്ക് പറ്റത്തേ ഇല്ല, എൻ്റെ ദൈവമേ, ഇതുകൊണ്ട് ഞാൻ നിർത്തി, പരിപാടി നിർത്തി. അപ്പം ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെ ഒന്നും കടന്നു പോവാതെ അതിനെ ആ വഴിക്ക് വിട്ടേക്കാന്നേ. അതങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നെന്ന് കരുതിക്കൊണ്ട് അവിടെ ഭൂമി ചലിക്കാണ്ടിരിക്കാനുണ്ടോ? ഭൂമി അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഓരോ സമയത്തും വരാനുള്ളത് വഴി തങ്ങുകയേയില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അല്ലാണ്ട് നിങ്ങളിവിടെ കിടന്ന് അലറി വിളിച്ചിരുന്നു കരുതിക്കൊണ്ടൊന്നും അതൊന്നും നേരെയാവാൻ പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ വെറും വെറുതെ ആയിരുന്നു നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും. അതുകൊണ്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.